നമസ്കാരം. സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം വന്നിരിക്കുന്നു. ഒക്ടോബർ മുപ്പതാം തീയതി വ്യാഴാഴ്ച രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സിക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം. സോ ഇന്ന് ബുധനാഴ്ചയാണ്, നാളെ ഒക്ടോബർ മുപ്പതാം തീയതി വ്യാഴാഴ്ചയാണ് ഈ ഒരു മത്സരം അരങ്ങേറുന്നത്. ജി എം സി ബാംബോളിയം സ്റ്റേഡിയത്തിൽ വെച്ച് വൈകിട്ട് നാല് മുപ്പതിനായിരിക്കും ഈ ഒരു മത്സരം അരങ്ങേറുക. ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടുന്ന ഗ്രൂപ്പ് ഡിയിൽ മുംബൈ സിറ്റി എഫ് സിയും രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സിയും സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹിയുമാണ് മറ്റു ടീമുകൾ. ഈ ഗ്രൂപ്പിൽ നിലവിൽ മുംബൈ സിറ്റി എഫ് സിയും സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹിയും തമ്മിൽ മത്സരിച്ചിരുന്നു. മത്സരത്തിൽ മുംബൈ സിറ്റി എഫ് സിയാണ് വിജയിച്ചത്. ഇനി നമുക്കെങ്ങനെ Blasters versus Rajasthan United F C മത്സരം ലൈവായിട്ട് വീക്ഷിക്കാനാകുമെന്ന് പരിശോധിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞു, ഒക്ടോബർ മുപ്പതാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് നാല് മുപ്പതിനാണ് മത്സരത്തിന്റെ കിക്ക് ഓഫ് എന്ന്. യൂട്യൂബ് ചാനലിലൂടെ തന്നെ നമുക്ക് മത്സരം ലൈവായിട്ട് വീക്ഷിക്കാനാകും. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലൂടെയായിരിക്കും മത്സരം ലൈവ് സ്ട്രീമിംഗ് ഉണ്ടായിരിക്കുക. ഇനി രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സിക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ളൊരു പ്രഡിക്റ്റഡ് ഇലവൻ നമുക്ക് പരിശോധിക്കാം. നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് പൊസിഷനിലെ താരങ്ങളെ എടുത്തു നോക്കിയാൽ സച്ചിൻ സുരേഷിന് തന്നെയാണ് സാധ്യത. പ്രതിരോധ നിരയിൽ സെന്റർ ബാക്ക് പൊസിഷനിൽ നമ്മുടെ പുതിയ താരമായിട്ടുള്ള യുവാൻ റോഡ്രിഗസും അതുപോലെ തന്നെ ബികാശ് യുംനാമും കളിച്ചേക്കാം. റൈറ്റ് വിൻ ബാക്കായിട്ട് അമയ് റാണവടെയും ലെഫ്റ്റ് വിൻ ബാക്കായിട്ട് നവോച്ച സിംഗും. മിഡ്ഫീൽഡിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് ഫ്രെഡിയും സെൻട്രൽ മിഡ്ഫീൽഡറായിട്ട് വിപിൻ മോഹനനെയും നമുക്ക് പ്രതീക്ഷിക്കാം. റൈറ്റ് വിങ്ങിൽ മലയാളി താരം നിഹാൽ സുധീഷിനെയും ലെഫ്റ്റ് വിങ്ങിൽ നോവ സദോയിയെയും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് അഡ്രിയാൻ ലൂണയും മുന്നേറ്റ നിരയിൽ കോൾഡോ ഒബിയേറ്റയും നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് ജസ്റ്റ് ഒരു സാധ്യത പ്രഡിക്റ്റഡ് ഇലവൻ മാത്രമാണ്. ഏതായാലും സൂപ്പർ കപ്പിലെ ആദ്യ മത്സരത്തിൽ തന്നെ രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് വിജയം കൈവരിക്കാനാകുമോ നമുക്ക് കണ്ടറിയാം. പ്രത്യേകം ശ്രദ്ധിക്കുക, മത്സരം രാത്രിയല്ല, വൈകിട്ട് നാല് മുപ്പതിനാണ് അരങ്ങേറുന്നത്. മത്സരം ലൈവായിട്ട് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലൂടെ നമുക്ക് വീക്ഷിക്കാനാകും. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.